ഇന്നത്തെ പരിപാടി കുറച്ച് താള് പറിച്ചെടുക്കാൻ വന്നാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് താള് കറി വെക്കും. ഇപ്പൊ നമ്മുടെ വയലിലൊക്കെ ധാരാളം താളുകളുണ്ട്. ദാ ഇതൊക്കെ വെള്ളത്താളാണ്. വെള്ളത്താളാണ് ഏറ്റവും രുചികരമായത്. ഏർ നീലത്താളും രസമുണ്ട്, എന്നാലും ഏറ്റവും കുറച്ച് ടേസ്റ്റ് കൂടുതൽ വെള്ളത്താളിനാണ്. നമ്മൾ ഇത് കുറച്ച് താള് പറിച്ചെടുക്കുക. താള് പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇളം തണ്ട് നോക്കി പറിക്കണം കേട്ടോ. ദാ ഇതൊക്കെ ഇതിന്റെ ഇളം തണ്ടാണ്. ഇതാ ഇതുപോലെയാണ് താള് പറിച്ചെടുക്കേണ്ടത്. അപ്പൊ ഇതിൽ തന്നെ ഇതാ കുറെ താളുണ്ട്. അപ്പൊ അതിന്റെ ഇളം തണ്ട് ഇതാ ഇത് നടുക്ക് വരുന്നതാണ്. ദാ. നമുക്ക് അപ്പൊ ആദ്യം കുറച്ച് വെള്ളത്താള് പറിച്ചെടുത്തിട്ട് ബാക്കി നീലത്താള് പറിക്കുക. നീല അങ്ങോട്ടുണ്ട്. ഇപ്പൊ വയലിൽ ധാരാളമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെയാണ് വെക്കല്. ഇപ്രാവശ്യം പിന്നെ മിഥുന ലാസ്റ്റായി കർക്കിടകം തുടങ്ങി. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ വെക്കും താള്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ നമ്മൾ ചേമ്പിന്റെ തണ്ടൊക്കെ ഇങ്ങനെ പ- പറിച്ചെടുത്തിട്ട് തോരൻ വെക്കുന്നതിന്റെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇനി താളും പറിക്കുകയാണ്. അപ്പൊ അതാ കുറച്ച് വെള്ളത്താള് പറിച്ചിട്ടുണ്ട്. ഇനി ഇതായി കാണുന്നൊക്കെ നീലത്താളാട്ടോ. അതാ നല്ല നീലത്താളാണ്. നീലത്താള് രസമുണ്ട്, എന്നാലും കുറച്ച് നീലത്താളും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. കറി വെക്കുമ്പോൾ രണ്ടും കൂടെ ചേർത്ത് വെക്കാം. അപ്പൊ നീലത്താളിന്റെ ഇതാ ഇതുപോലെയുള്ള ചെറിയ തൂമ്പ് കിട്ടും. അത് അങ്ങനത്തെ തൂമ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ കുറച്ച് തൂമ്പും കുറച്ച് വലുതും പറിക്കുക. ദാ ഇതൊക്കെ ഇതിൽ പറിച്ചെടുക്കാൻ പറ്റിയതാ കേട്ടോ. അതാ ഇതൊക്കെ ഇതിന്റെ ഇളം തൂമ്പാണ് ഇങ്ങനെയുള്ളത്. ദാ ഇത് ഇളം തൂമ്പാ. പിന്നെ ചെറിയ തൂമ്പ് വരുന്നതും ടേസ്റ്റ് ഉണ്ട്. അതാണ് ഞാൻ അതും കൂടെ പറിച്ചെടുത്തത് കേട്ടോ. അതാ നല്ല നീട്ടുണ്ട് കേട്ടോ നീലത്താള്. ദാ. പിന്നെ ദാ ഇതിൽ കാണുന്നുണ്ടല്ലേ ഇതുപോലെയുള്ള തൂമ്പ്. ഈ തൂമ്പ് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ദാ ഇങ്ങനെയുള്ള തൂമ്പ്. അതൊക്കെ നല്ല വലിപ്പമുള്ള താളാട്ടോ. അത്യാവശ്യം നല്ല വലിയ താളുകളാണ്. താള് പറിക്കുമ്പോൾ നമ്മൾ അരിഞ്ഞിടുമ്പോഴൊക്കെ കുറച്ചുകൂടി ഇലയും വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇല കൂട്ടി പറിക്കുന്നത് കേട്ടോ. അല്ല, ഇല മാ ഏർ തണ്ട് മാത്രമായിട്ടല്ല നമ്മൾ താൾ കറി വെക്കുന്നത്, അതിന്റെ ഇലയും കൂടെ കൂട്ടിയിട്ടാണ്. ഈ സ്ഥലത്ത് കുറച്ച് കൂടുതലായിട്ട് താളുണ്ട് കേട്ടോ. വെള്ളയുണ്ട് നീലയുണ്ട്, രണ്ടും കലർന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ അതാ ഇതൊക്കെ നല്ല ദാ വെള്ളത്തണ്ട് വെള്ളത്താളിന്റെ സൂപ്പർ താളാ അത്. ഈ റേഞ്ചിലുള്ള താളാണ്. നമുക്ക് ഇലയും കൂടെ അരിഞ്ഞു കറി വെക്കാൻ പറ്റിയത്. അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആദ്യം കണ്ടത് കുറച്ച് ഹൈറ്റുള്ള താളാണ്. ഇവിടെ ഉയരം കുറഞ്ഞ താളുണ്ട് കേട്ടോ. നല്ല വെള്ളത്താൾ ഉയരം കുറഞ്ഞതുണ്ട്. അപ്പൊ ഇവിടുന്ന് കുറച്ചൊക്കെ പറിച്ചെടുക്കണം. അതാ ഉയരം കുറഞ്ഞ താളാണ്. ഇതിനുണ്ട്. ഇതില് നമ്മൾ ഇത് ഒഴിവാക്കി ഇങ്ങനെ കറക്റ്റ് ഇത് വരുന്ന പോലത്തെ തൂമ്പ എടുക്കുന്നുള്ളൂ. നമ്മളെ താള് വായനാർ ബീച്ച് കെട്ടാണ്. ആവശ്യത്തിന് താള് പറിച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഇത്രയും താളുണ്ട്. ഈ താള് ഉപയോഗിച്ച് താൾ കറി ഉണ്ടാക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.